പാൽമുതുക്ക്. ആരോഗ്യ ശക്തി വീണ്ടെടുക്കുന്നതാണ് ഈ പാൽമുതുക്ക്. ഈ കൊറോണയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്ത് എല്ലാത്തിന്റെയും നാടിയറുമ്പോഴെല്ലാം തകർന്നു പോയി. ഇപ്പൊ അവർക്ക് അനക്കമില്ല. കെട്ട് ഓരോ കൊച്ചുങ്ങളായ ആ ചെറുക്കന്മാരെ എന്നെ വിളിക്കേ ഈ സാധനത്തിന് വരുക. ഒരു കൊച്ചായ ചെറുക്കന്മാരെ.
പുരുഷന്മാർക്ക് ഏറ്റവും നല്ല
ആ സാധനം ഇത് 30 ദിവസം കഴിക്കേണ്ടി വരും. കഴിച്ചാൽ അവർ വിറ്റാമിനുള്ള ആഹാരം കൂടെ കഴിക്കണം. ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, പിന്നെ ഈ മാതളം, ഈ ഉണക്ക ഈ ഈത്തപ്പഴം, ഇതെല്ലാം കഴിക്കണം. അവർ നല്ല ആരോഗ്യത്തോടെ ഈ ചോറും കഞ്ഞി വാരി കുടിച്ച് വയറടച്ചാൽ പോരാ. അത് കുറേശ്ശെ ഒരു ഈ രണ്ട് വീതം നിന്ന് അവർക്ക് ശരീരത്തിൽ രക്തം ഉണ്ടാവണം. രക്തത്തിൽ അണുക്കൾ ഉണ്ടാകുമ്പോൾ ഇത് പാലും കൂടെ കുടിക്കുമ്പോൾ റെഡിയാ, കളർഫുള്ളായിട്ട് വരും.
ഈ കൊറോണ വന്നതിന് ശേഷം എല്ലാവർക്കും
ആ കൊറോണ വന്നതിന് ശേഷം എങ്ങനെയായത്? എന്നാ ഈ ഡോക്ടർമാര് ഈ മരുന്നൊക്കെ കുത്തിവെച്ച ആളുകൾക്ക്, ഈ കുട്ടികൾ എനിക്കാത്തവർക്ക്, കൊച്ചുങ്ങളെ അവർക്ക് ആരോഗ്യശക്തിന് വെള്ളം കൊടുക്കാത്തത് അവിടെ നിന്ന് ഇവിടെ നോക്കാണ്ട പ്രോസ്റ്റും അതും ഇതൊക്കെ കുത്തിവെച്ചല്ലേ. ആണുങ്ങൾക്കുള്ള എല്ലാം ഞാടിയറമ്പ് പോയി. ആണുങ്ങൾക്കും പോയി പെണ്ണുങ്ങൾക്കും പോയി കിടക്കുക.
മുടി കൊഴിയുന്നു,
ആ മുടി ഒഴിയുന്ന ആ മുടി മൊത്തം അറ്റാക്ക് വരുന്നു.
അറ്റാക്ക് വരുന്നു,
ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം.
ഷുഗർ വന്നവരുണ്ടായിരുന്നു.
ആ വന്ന് എന്നുവെച്ചാൽ ഈ ഇഞ്ചക്ഷൻ എടുത്താൽ വരാത്ത അന്യ രോഗമില്ല.